നിയമസഭാ സമ്മേളനം ഇന്നും തുടരും. വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം സഭ സ്തംഭിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാര്യവട്ടം ക്യാമ്പസിലെ K S U I S F I സംഘർഷത്തിൽ എം എൽ എമാർക്കെതിരെ കേസെടുത്തത് സഭയിൽ ഉന്നയിക്കും. വിഷ്ണു എന്ന ചേരുന്നുണ്ട്. വിഷ്ണു, നിയമസഭാ സമ്മേളനം ഇന്നും തുടരുകയാണ്. പ്രതിപക്ഷം എന്തൊക്കെയാണ് ഇന്ന് സഭയിൽ ഉന്നയിക്കുക? കൂടുതൽ വിശദാംശങ്ങൾ.
അതിന് നിയമസഭാ സമ്മേളനം ഇന്നും തുടരുന്ന ഒരു സാഹചര്യമാണ്. ഇന്നും പ്രതിപക്ഷം വിവിധ വിഷയങ്ങളാണ് നിയമസഭയിൽ ഉന്നയിക്കാൻ പോകുന്നത്. ഈ ഒന്നാം ക്ലാസ്സിൽ വിദ്യാർത്ഥികൾ കുറയുന്ന കണക്കുകൾ, സ്കൂളുകൾ സ്കൂൾ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ ചോദ്യമാകും. അതോടൊപ്പം പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇതിനെല്ലാം ഉപരി K S U S F I സംഘർഷം കാര്യവട്ടം യൂണിവേഴ്സിറ്റിക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ കെ എസ് യു പ്രവർത്തകനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട വലിയൊരു സംഘർഷമാണ് ഉണ്ടായത്. ഇതിൽ എം എൽ എമാരെ പ്രതി ചേർത്ത് കേസെടുത്തിരുന്നു. ഇത് കേസെടുത്തത് കൃത്യമായ ഒരു നിയമ നടപടിയല്ല, തെറ്റായ നടപടിയാണെന്ന് ചൂണ്ടിക്കാട്ടി കെ എസ് യുവിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയൊരു മാർച്ച് ഉണ്ടായിരുന്നു. അതിൽ സംഘർഷത്തിലാണ് ഈ മാർച്ച് കലാശിച്ചത്. അങ്ങനെ ആ ഒരു വിഷയം കടുത്ത രീതിയിൽ നിൽക്കുമ്പോൾ തന്നെ അത് അടിയന്തര പ്രമേയമാവാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള വിഷയം എന്തായാലും സഭയിൽ നിന്ന് ഉന്നയിക്കും. അതുകൊണ്ട് സഭയെ സ്തംഭിപ്പിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. അത്തരത്തിലുള്ള കടുത്ത നടപടികളാണ് പ്രതിപക്ഷം ഒരുക്കിയിരിക്കുന്നത്. ഏതായാലും ഇതോടൊപ്പം തന്നെ വിവിധ വിഷയങ്ങളായിരിക്കും മറ്റു കാര്യങ്ങൾ ആരോഗ്യമേഖലയടക്കമുള്ളത് ചൂണ്ടിക്കാട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതായാലും ഈ ചോദ്യോത്തര വേളയിൽ തന്നെ പല വിഷയങ്ങൾ ഉന്നയിക്കും. അതിനുശേഷമായിരിക്കും ഈ സംഘർഷത്തിൽ എം എൽ എമാർക്കെതിരെ കേസെടുത്ത നടപടിയിൽ പ്രതിഷേധമുണ്ടാവുക. ആതിര.
ശരി, വിഷ്ണു കരുണാകരനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.